Hi friends, UM വൈബ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആനയെ അറിയുന്ന, ആനയെ സ്നേഹിക്കുന്ന ആളുകൾ നിറഞ്ഞ നാടാണ് കേരളം. കേരളത്തിലെ മാൻകുളം എന്ന ഗ്രാമം, വനത്തോട് ചേർന്ന് കിടക്കുന്ന ഈ ഗ്രാമത്തിൽ ഈ കാണുന്നത് പോലെ എന്നും നിറയെ ആനകൾ വെള്ളം കുടിക്കാൻ വരുന്ന ഈ പുഴയുടെ തീരത്ത് എന്നും ആനക്കൂട്ടത്തെ കാണാൻ ജനങ്ങൾ നിറഞ്ഞു നിൽക്കും. മാൻകുളത്തെ ആനക്കാഴ്ചകൾ കാണാൻ തുടങ്ങിയാലോ? ഇവിടുത്തെ വെള്ളത്തിൻ്റെ പ്രത്യേകത തന്നെയാണ് ആനകളെ വീണ്ടും വീണ്ടും ഈ ഭാഗത്തേക്ക് കൊണ്ടുവരുന്നത്. അതെന്താണെന്ന് അവർക്ക് മാത്രമേ അറിയൂ. പാറകൾ മാറ്റി അവിടുന്ന് അവരുടെ തുമ്പി കൊണ്ട് വെള്ളമെടുത്ത് കുടിക്കുന്ന കാഴ്ചകൾ ഇവിടെ സർവ്വസാധാരണമാണ്.
നമ്മൾ ഇറങ്ങിയാ വീണ്ടും വീണ്ടും ഇറങ്ങി.
വേറെ വന്നടാ, നീ നോക്കി നോക്കി, ദേ വേറെ വന്നു. എടുക്ക് എടുക്ക് എടുക്ക്, ക്യാമറ എടുക്ക്.
துரத்து ஒரு அணி வந்துச்சுன்னா இன்னொரு அணி அது துரத்து.
ஒன்று போச்சு. இப்போ ஒரு அஞ்சு வந்து
போதா வருதா?
இப்போ புதுசாக ஒரு அஞ்சு வந்தது இல்லை, அது வந்தால் பழசு போயிடும். இது எவ்வளோ மண்ணு போனால் வரும்.
ரெண்டு ரெண்டு கொம்பன் இருக்காங்க. ரெண்டு கொம்பன்,
குட்டி யானை இருக்கு பாரு.
ரெண்டு கொம்பன்,
குட்டி யானை வரும்.
அது ஒரு கொம்பன், சின்ன கொம்பன், மொத்த கொம்பன், ஒரு கொம்பன்.
വണക്കം അത് വെള്ളം അത് ഇത്രയും നേരം വെള്ളത്തിലെന്തോ ചെയ്തോണ്ടിരിക്കുക.
நல்ல கொம்பன் கிழங்கு தான்.
போல போல.
ആ നാല് പേര്
வீடியோ.
சிப்பி தெரியாது, உள்ளுக்குள்ளே இருக்கும், காலுக்குள்ளே இருக்கும். காலுக்குள்ளே இருக்கும்.
അച്ഛൻ മണ്ണ് വാരിടണം.
அது பாதுகாப்பாக இருக்கும்.
മൊബൈൽ എടുക്കും അത്. ഒന്നെങ്കിൽ ക്യാമറ മൊബൈലിൽ എടുക്കും അത്.